Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ ഹെയർ പായ്ക്ക് ഒരു സൂപ്പർ ഹെയർ പായ്ക്ക് കേട്ടോ. ഹെയർ അത് ഇട്ട് കഴിഞ്ഞാൽ മുടി തഴച്ചങ്ങ് വളരും, അത് കൂടാതെ താരം പോകും, സ്ട്രൈറ്റനിങ് പോലെ മുടി കിടക്കും. അതൊരു പ്രത്യേക പായ്ക്കാണ്. അത് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. ഇനി മുടി വളരാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മുടി വളരാൻ ബെസ്റ്റാണ്. ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല, എല്ലാവരും ചെയ്ത് നോക്കാൻ മാത്രമേ പറയുന്നുള്ളൂ കേട്ടല്ലോ. കൂടുതൽ അങ്ങ് ഇതാക്കി പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ചെയ്ത് നോക്കണം. പിന്നെ അതൊരു പ്രത്യേക ഇത്. പിന്നെ നമ്മുടെ അരുമ്പാറയ്ക്ക് പാലുണ്ണി പോലത്തെ അരുമ്പാറയില്ലേ, അത് പോകാനുള്ള അടിപൊളി ഒരു ടിപ്സ്. കാരണം അത് ചെയ്തിട്ട് ചേട്ടൻ്റെ ഒരെണ്ണം പൊഴിഞ്ഞു പോയി, പാലുണ്ണി പൊഴിഞ്ഞു പോയി. 12 ദിവസം എടുത്തു കേട്ടോ. ഉടനെ പോകുമെന്ന് പറഞ്ഞിട്ട് 12 ദിവസം എടുത്തു. അതുള്ള സത്യം പറയാണ്. പിന്നെ യൂട്യൂബിൽ തന്നെ കണ്ടതാണ്. പക്ഷേ പോയി 12 ദിവസം എടുത്തു. മലേഷ്യ പോകുന്നതിന് മുമ്പാണ് കളഞ്ഞത്. പിന്നെ അടുത്ത ഒരു ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അടുത്ത ടിപ്സ് അല്ല, ഞാൻ എന്തൊക്കെ മലേഷ്യയിൽ നിന്ന് കൊണ്ടുവന്നത് നിങ്ങൾ അറിയണ്ടേ. ഇനി വേണ്ടി സാധനങ്ങളൊന്നുമില്ല, ഉള്ളതെല്ലാം കാണിച്ചിട്ടുണ്ട് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പം വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. അപ്പൊ രാവിലെ എന്റെ കുളികളൊക്കെ കഴിഞ്ഞു കേട്ടോ. നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ട് കുറേ ദിവസമായില്ലേ കുളിക്കുന്ന കാര്യം. നിങ്ങൾ വിചാരിച്ചും കുളിക്കുന്നില്ലല്ലേ. കുളിയൊക്കെ കഴിഞ്ഞു. വലിയൊരു തമാശ, എല്ലാവരും കൈകൊട്ടി ചിരിച്ചേ, എന്നാ ഒരു തമാശയാ പറഞ്ഞല്ലേ. അപ്പം ഇന്ന് രാവിലെ മോനെ കോളേജിൽ പറഞ്ഞു വിട്ടതിന് ശേഷം തന്നെ ഞാൻ എല്ലാ പണികളും തീർത്തു. ഇന്ന് പാവയ്ക്ക് അച്ചിങ്ങയും കൂടെ മെഴുക്കോരട്ടി വെച്ചു. അല്ല കള്ളാന്ന് പറയും. പിന്നെ നമുക്ക് വെള്ളരിക്കായിട്ടൊരു പുളിശ്ശേരി വെച്ചു. ഇന്ന് നമ്മുടെ വെല്യാളം വരുമല്ലോ, നമ്മുടെ ജോലിക്കാരൻ വരും. പിന്നെ നല്ല അടിപൊളി കൊഴുവ. ഇന്നലെ അമ്മയുടെ കാല് ഡ്രസ്സ് ചെയ്യുന്ന ദിവസം, ഡോക്ടറെ കണ്ട ദിവസം ഒരു കുഴപ്പമില്ല, നല്ല കുറവുണ്ട് കേട്ടോ. അപ്പം അന്നേരം വന്ന വഴി തന്നെ നല്ല കൊഴുവ, അല്ല അന്നേരം അല്ല, അതിന് മുമ്പേ ഞാൻ മേടിച്ച് വെച്ചായിരുന്നു കേട്ടോ. കൊഴുവയും കിട്ടി, കിളിമീനും കിട്ടി. അപ്പം കൊഴുവെടുത്ത് ഞാൻ പീര വെച്ചു. പിന്നെ അയലയും കുറച്ച് ചെറിയ വേറെ ശലം മീനൊക്കെ ഉണ്ടായിരുന്നു, അതിനെടുത്ത് വറുത്തും വെച്ചു. അപ്പൊ പുളിശ്ശേരി, കൊഴുവ പീര, അച്ചിങ്ങയും പാവയ്ക്കയും കൂടെ മെഴുക്കോരട്ടി, പപ്പടവും കാച്ചാൻ പോരെ. ഇന്ന് രണ്ടാമത്തെ ചേച്ചി, കിടങ്ങറയിലെ ചേച്ചി, മോനെ മൂത്ത മോനും കൂടെ PhD ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഖരപ്പൂർ, അവനും കൂടെ ബുദ്ധിമാൻ, അങ്ങനെ പറയുമ്പോഴേ നിങ്ങൾക്കൊക്കെ അറിയത്തുള്ളൂ. അപ്പൊ അവനും കൂടെ കാർത്തിക് കേട്ടോ, രണ്ടുപേരും കൂടെ അമ്മയെ കാണാൻ വരുന്നുണ്ട്. അവൻ വന്നിട്ടിപ്പം ഒരാഴ്ച ആവുന്നു. അപ്പൊ അടുത്ത ആഴ്ച അവൻ പോകും, അങ്ങ് തിരിച്ചു പോകും. അന്നേരം അവർ രണ്ടുപേരും കൂടെ ഇന്ന് വരുന്നുണ്ട്.
ചക്കരക്കൂട്ടനെ കൂടുതൽ ശരിയാക്കാന്ന് പറഞ്ഞേക്കാം, മൂത്രമൊഴിച്ച്.
നമ്മുടെ വക്ക് കൂട്ടുന്നത്
അവിടെ എന്നാ ഈ വെൽഡിങ് സൗണ്ട് കേൾക്കുന്നില്ലേ? അത് നമ്മുടെ പക്രുക്കുട്ടന്റെ കൂടെ അവൻ യൂറിൻ പാസ് ചെയ്ത് പാസ് ചെയ്ത് അവന്റെ കൂടെ ഒരു പരുവാക്കി തുരുമ്പ് പിടിപ്പിച്ചു.
തുരുമ്പ് പിടിച്ചു.
അപ്പൊ അവനൊരു കൂട് ശരിയാക്കി കൊടുക്കേണ്ട കടമ നമുക്കുണ്ടോ ഇല്ലയോ? ഇല്ലേ? ഒത്തിരി ആൾക്കാര് ചോദിച്ചായിരുന്നു, പക്രുവിനെ ഇക്രുവിനെ ഒക്കെ എന്ത് ചെയ്തു മലേഷ്യ പോയപ്പോന്ന്. എന്തോ ഒരു സ്നേഹം അവരോടല്ലേ. അപ്പൊ ഞങ്ങൾ ശരിക്കും നമ്മൾ വളർത്തുന്നോണ്ട് നമുക്കൊരു പുള്ളിക്കാരിയുണ്ട്, നമ്മൾ നോക്കുന്നവര് നീറ്റായിട്ട് വന്ന് ചോറെല്ലാം കൊടുത്തോളൂ. അതുകൊണ്ടല്ലേ നമുക്ക് ഉടനെ തന്നെ ഓരോ സ്ഥലങ്ങളിലൊക്കെ പോകാൻ പറ്റുന്നത്. അപ്പൊ നമ്മൾ അതുപോലെ പൈസയും കൊടുക്കും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ആർക്കാ പറ്റുന്നു അങ്ങനെയൊക്കെ വന്ന് നോക്കാന്. അതുകൊണ്ട് കോഴി മുട്ടയിട്ട ചേട്ടൻ എടുത്തോണ്ട് പോന്നു. അപ്പം അതുകൊണ്ട് അവർക്കൊരു മടിയില്ല, നമ്മൾ പൈസയൊക്കെ നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം മടിയൊന്നുമില്ലാതെ അവർ വന്ന് എല്ലാ ഡോഗ്സിന്റെയും കാര്യങ്ങൾ വന്ന് നോക്കും. അപ്പൊ ഇപ്പൊ ആ പിന്നെ ഇത് തുരുമ്പെടുത്തത്തെ കട്ട് ചെയ്തിട്ട് പിന്നെ കാണിക്കാം കേട്ടോ, കൂടെ ആക്കി കഴിഞ്ഞ് കാണിക്കാം. അപ്പൊ അതിന്റെ രണ്ടുപേര് വന്നിട്ടുണ്ട്, അവര് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അവിടെ. അപ്പൊ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞു. എനിക്കിനി വീഡിയോയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളൂ, പിടിക്കേണ്ട കാര്യങ്ങളും അതൊക്കെ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇനി പിന്നെ കാണാം കേട്ടോ. അപ്പൊ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്ന എന്തിനാണെന്നറിയാവോ? ഇനി നിങ്ങൾക്ക് തലമുടി വളരാത്തവരുണ്ട്. ഒത്തിരി ആൾക്കാർ എനിക്ക് കമന്റ് വിട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി ഞങ്ങള് മുട്ടയുടെ വെള്ളം അത് തേച്ച് ഞങ്ങൾക്ക് മുടിയെല്ലാം വന്ന് കിളുത്ത് തുടങ്ങി. കിളുത്തെല്ലാം കഴിയുമ്പോൾ ചേച്ചിക്ക് ഞാൻ ഫോട്ടോ വിടാം, ചേച്ചിക്ക് കമന്റ് ചെയ്യാം, വന്ന് കണ്ടോളാം എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ഒത്തിരി എൻ്റെ കൂട്ടുകാർ എനിക്ക് മെസ്സേജ് വിട്ടു കേട്ടോ. ഭയങ്കര സന്തോഷം അതൊക്കെ കേട്ടിട്ട്. പിന്നെ എൻ്റെ ടിപ്സ്, മുഖത്തിലൊക്കെ തേക്കുന്ന ഓരോ ബ്യൂട്ടി ടിപ്സുകൾ അതെല്ലാം യൂസ് ചെയ്തിട്ട് ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടുള്ള ആൾക്കാരുണ്ട്. പിന്നെ എണ്ണ തേച്ചതിൻ്റെ മണം, പിന്നെ നാൽപ്പതാമരി കേരം, എൻ്റെ പേരെപ്പോഴും എനിക്ക് പിടികിട്ടത്തില്ല. ഞാൻ നല്ലതായിട്ട് തേക്കുന്നുണ്ട് കേട്ടോ കയ്യിലൊക്കെ. എല്ലാത്തിനും നല്ലതല്ലേ, വെളിച്ചെണ്ണ തേക്കുന്നതിലും ഗുണമല്ലേ ശരിക്കും പറഞ്ഞാൽ. അന്നേരം അത് എല്ലാം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഒത്തിരി ചേച്ചിയുടെ ടിപ്സൊക്കെ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് വിശ്വാസമുള്ള ടിപ്സാണ്. ശരിക്കും വിശ്വാസമുള്ള ഇല്ലാത്ത ഞാൻ കാണിക്കത്തില്ല കേട്ടോ, 100% ഉറപ്പുള്ളത് മാത്രമേ കാണിക്കത്തുള്ളൂ. ഇപ്പൊ ദാ മുടിയുടെ ഒരു പുതിയ പായ്ക്കുണ്ട്. ഒത്തിരി ആൾക്കാർ യൂട്യൂബിലും ഒക്കെ കാണിക്കുന്നുണ്ടാവും. എനിക്ക് പുതിയ അറിവിൽ കിട്ടിയതാണ്. മുടി വളരാത്തവരുണ്ടോ, മുടിയുടെ വളർച്ച മുരടിച്ചു പോയോ, അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുണ്ട് ഉള്ള ഒരേ ഒരു ടിപ്സാണ്, ഒരു പായ്ക്കാ കേട്ടോ. ഇത് പിന്നെ നമ്മുടെ താരൻ പോകാനും എല്ലാം നല്ലതാണ്. നവരേരി എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? നവരേരി ആ ഒരു കുറച്ച് വാങ്ങിച്ചാൽ മതി കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആദ്യം യൂസ് ചെയ്ത് നോക്കുക. ഈ ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം തേച്ച് കഴിയുമ്പോൾ മുടിയില്ലേ സ്ട്രെയിറ്റ് ചെയ്ത പോലെ കിടക്കും. അപ്പൊ പിന്നെ നിങ്ങൾക്ക് പാർലറിൽ പോയി സ്ട്രെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലേ ചെയ്ത് കഴിയുമ്പോൾ. എന്നും പറഞ്ഞ് പാർലറുകാരനെ അടിച്ചിട്ട് ഓടിക്കും കേട്ടോ. അതല്ല ഞാൻ പറഞ്ഞതേ, പാർലറിൽ പോയി ചെന്നാൽ വേറെ രീതി, ഇത് നമ്മൾ കഷ്ടപ്പെടുന്നു. അവിടെ ചെന്നാൽ ചുമ്മാ ഇരുന്ന് കൊടുത്താൽ പോരെ അല്ലേ.
അപ്പം നവരേരി കുറച്ച് ഒരു 2-3 സ്പൂൺ എടുത്ത് വെള്ളത്തിലിടുന്നു. അതിനൊപ്പം തന്നെ നമ്മൾ കറ്റാർവാഴയുടെ ജെല്ല് ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ കറ്റാർവാഴ തന്നെ വാങ്ങിക്കുന്നതിലും പെട്ടെന്ന് യൂസ് ആകുന്നത്, നമുക്ക് പ്രയോജനം വരുന്നത് വീട്ടിലെ കറ്റാർവാഴ. അതിൻ്റെ കുറച്ച് ജെല്ലെടുക്കുന്നു, നവരേരി എടുക്കുന്നു. പിന്നെ അതിനകത്തോട്ട് നമുക്ക് ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയില്ലേ, ഉരുളക്കിഴങ്ങായിട്ട് വേണ്ട, ഉരുളക്കിഴങ്ങിൻ്റെ തൊലി കഴുകണം. കഴുകിയിട്ട് ഉരുളക്കിഴങ്ങിനെ കഴുകുക, എന്നിട്ട് അതിൻ്റെ തൊലി മാത്രം, ഒരു കുറച്ച് ഉരുളക്കിഴങ്ങിൻ്റെ തൊലി വേണേ, അതും കൂടെ ഒന്നിച്ചിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അരയ്ക്കുക. മിക്സിയിലിട്ട് നന്നായിട്ട് കുഴമ്പ് പരുവത്തി അരയ്ക്കുവാണെങ്കിൽ തലയിലൊക്കെ കുറച്ചൊക്കെ പായ്ക്കായിട്ട് പിടിക്കത്തുള്ളൂ തലയിൽ. അഥവാ ചിലവരുടെ മിക്സി ചിലപ്പോൾ ഇത് അരയ്ക്കുമ്പോൾ അരയത്തില്ലായിരിക്കും. അങ്ങനെ അരഞ്ഞില്ല, ഇച്ചിരി വെള്ളം, ഒരു ശകലം വെള്ളം കൂടെ ചേർത്ത്, ഇച്ചിരി വെള്ളം ഒഴിച്ച് അരയ്ക്കുന്നത്, ഇതിനകത്തോട്ട് ഇച്ചിരി വെള്ളം ഏറെ ചേർത്തിട്ട് അരിച്ചങ്ങെടുക്കുക കേട്ടോ. എന്നിട്ട് ആ വെള്ളം തലയിൽ തേക്കുക. ഒത്തിരി വെള്ളമാക്കി വെക്കല്ലേ കേട്ടോ, ചുമ്മാ അത് വെറുതെ നശിപ്പിക്കല്ല ഒരു കാര്യം ചെയ്യുമ്പോൾ. അത് ഞാൻ പ്രത്യേകം പറയാം കേട്ടോ. നന്നായിട്ട് തന്നെ നിങ്ങൾ ചെയ്യണം. അത് തലയിലെല്ലാം തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 15-20 മിനിറ്റ് ഇരുന്നിട്ട് വെറും വെള്ളത്തിൽ കഴുകിയാൽ മതി കേട്ടോ. ഇതൊക്കെ വെറും വെള്ളത്തിൽ കഴിയാം, വെറുതെ ഷാമ്പു ഒന്നും ഉപയോഗിച്ച് ആരും മുടിയെ ചീത്തയാക്കല്ല് കേട്ടോ. അപ്പൊ അതും കൂടെ വെച്ച്, അല്ല അതും കൂടെ തേച്ചിട്ട് നന്നായിട്ട് കഴുകി അങ്ങ് കളയുക. ഇവിടെ പണി നടക്കുന്നതുകൊണ്ടാ കേട്ടോ ഒച്ച കേൾക്കുന്നത്. അപ്പൊ അതൊരു ടിപ്സാ. മുടി ഇനിയും വളർന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കുക. ഒരു 10 രൂപ 20 രൂപ വാങ്ങിച്ചാൽ മതി. 20 രൂപ മുടക്കിയാൽ പോരെ നിങ്ങൾക്ക്. പിന്നെ ഈ അരിമ്പാറ, അതിനൊരു പ്രത്യേകത പറഞ്ഞു. അരിമ്പാറ ഇല്ലേ, അരിമ്പാറ നമുക്ക് ശരീരത്ത് അവിടെ ഇവിടെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. വേറെ അസുഖങ്ങളൊന്നും നമുക്കില്ലാതെ ആ അരിമ്പാറ വരുന്നെങ്കിൽ കേട്ടോ, വെറുതെ അതിനെ ഒന്ന് കളയണമെങ്കിൽ ആപ്പിൾ സോഡ വിനിഗർ ഇല്ലേ, അത് വാങ്ങിച്ചിട്ട് അതിനകത്തുനിന്ന് ഒരു കോട്ടനകത്ത് മുക്കിയിട്ട് അരിമ്പാറ ഉള്ളിടത്ത് തേച്ചിങ്ങനെ വെക്കുക. കോട്ടനോട് കൂടി മുക്കി ഇങ്ങനെ വെക്കുക. എന്നിട്ടൊരു പ്ലാസ്റ്റർ വെച്ച് അവിടെ ഒട്ടിച്ച് വെക്കുക. ഒട്ടിച്ച് വെക്കുക. ഒരു കുറച്ച് കഴിഞ്ഞിട്ട് എടുത്ത് മാറ്റിയിട്ട് വീണ്ടും പിറ്റേ ദിവസം ഒരു കുറച്ച് ദിവസം അടുപ്പിച്ച്, ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ചെയ്തുകൊണ്ടൊന്നും പോകത്തില്ല, 2-3 ദിവസം കുറച്ച് ദിവസം ചെയ്ത് കഴിയുമ്പോൾ താനെ അങ്ങ് പൊഴിഞ്ഞത് പോകും. 100% ഉറപ്പുള്ള കാര്യമാണ്. ചേട്ടൻ്റെ ഇവിടെ ഒരു അരിമ്പാറ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. യൂട്യൂബിൽ തന്നെ കണ്ട് ഏതോ ഒരു ആരാന്ന് ഞാൻ ഓർക്കുന്നത്, ഏതോ ഒരു വീഡിയോയിൽ കണ്ടതാണിത്. അപ്പൊ ഞാൻ അതൊന്ന് പരീക്ഷിച്ച് നോക്കിയായിരുന്നു. അപ്പൊ ചേട്ടൻ ഇവിടെ ഉണ്ട് അരിമ്പാറ. അപ്പോൾ ഒറ്റ ഒരെണ്ണത്തിന് ഞങ്ങൾ പരീക്ഷിച്ചു. അപ്പൊ ഇനി ബാക്കിയും കൂടെ കളയാൻ വേണ്ടിയിട്ട് ഇത് വെച്ച് നോക്കാമല്ലോ. അപ്പോൾ അത് പൊഴിഞ്ഞു പോയി. അത് എത്ര ദിവസമായിരുന്നെന്നറിയാം? 5, 6, വ്യാഴം, ഈ 12-ാമത്തെ ദിവസം കേട്ടോ തേച്ചപ്പോഴാണ് അത് പോയതേ, അല്ലാണ്ട് ഉടനെ ഒന്നും പോയില്ല. 12 ദിവസം കഴിഞ്ഞു തേച്ചപ്പോഴത്തേക്കും. ഇപ്പോഴല്ല കേട്ടോ, ഞങ്ങൾ മലേഷ്യ പോകുന്നതിന് മുമ്പത്തെ കാര്യമാണ് പറഞ്ഞത്, അല്ലാണ്ട് ഇപ്പോഴത്തെ കാര്യമല്ലേ. അപ്പൊ അതിൽ പരീക്ഷിച്ച് അതൊന്ന് കളയാന്നും വെച്ച് ഞാൻ നോക്കിയത്. അപ്പൊ കറക്റ്റ് 12 ദിവസമായപ്പോഴത് പൊഴിഞ്ഞു പോയത് കേട്ടോ. എന്നാലും പോയല്ലോ. നല്ല നല്ല ഒരു യൂട്യൂബ് എന്താണ് വീഡിയോ ആയിരുന്നു അവരുടെ. അതിന്റെ പേര് ഞാൻ മറന്നു കേട്ടോ, ഓർക്കുവാണെങ്കിൽ പറയാം. അപ്പൊ അത് ട്രൈ ചെയ്തിട്ട് നല്ല കേട്ടോ. അല്ലാണ്ട് എല്ലാ യൂട്യൂബിലെ എല്ലാം പൊട്ടത്തര കള്ളത്തരാന്നൊന്നും ആരും വിചാരിക്കേണ്ട. ഒത്തിരി നല്ല നല്ല ടിപ്സുകൾ ചെയ്യുന്ന ആൾക്കാർ ഒത്തിരി ഉണ്ട് കേട്ടോ. അപ്പം ഈ പാക്ക് കറക്റ്റാണ്. പാക്ക് ഒന്ന് ചെയ്ത് നോക്കണം, മുടി വളരുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കണം. ഇന്ന് തൊട്ട് ഈ പാക്ക് മുടി വളരാത്തവര്, എൻ്റെ ടിപ്സ് കൊണ്ട് മുടി വളർന്നവര് ഒന്നും ചെയ്യണ്ട. എൻ്റെ മുടി വീണ്ടും വീണ്ടും വളരുന്നുണ്ട് കേട്ടോ, ഇതങ്ങ് വരെ ആയി. ഇപ്പൊ ഇവിടെ ഇരുന്നാൽ കാണത്തില്ലല്ലോ കേട്ടോ. അപ്പം നിങ്ങൾ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമുക്ക് അടുത്ത എന്തൊക്കെയാന്നുള്ള ഞാൻ ആലോചിക്കുന്നത്. ഇപ്പൊ ചേച്ചി ഇതുവരെ വന്നില്ല, ഇപ്പം വരുവോള്. വന്ന് കഴിഞ്ഞിട്ട് ഒരാളവിടെ റെസ്റ്റ് എടുക്കുക. അമ്മ ഭയങ്കര റെസ്റ്റാട്ടോ, റെസ്റ്റ് എടുക്കുവാണ്. ഇന്ന് രാവിലെ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് എന്നായിരുന്നു? പുട്ടായിരുന്നു. ചേട്ടനാണെങ്കിൽ ഭയങ്കര ജോലി ഓടി നടക്കുക കേട്ടോ. അവിടെ പണിയുന്ന ആൾക്കാരായോണ്ടേ അവരുടെ കൂട്ടത്തിൽ നിന്നില്ലെങ്കിൽ ശരിയാവത്തില്ലല്ലോ. മറ്റേ ഇവരാ ഹിന്ദിക്കാരില്ലേ, അവരാണ്. അപ്പം അവരുടെ കൂട്ടത്തിൽ പുറകെ നിന്നില്ലെങ്കിൽ അവർ പതുക്കെ പമ്മി പമ്മി നടക്കും. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് പുറകെ പുറകെ നടക്കുവാണ്. ചേട്ടന് ഹിന്ദിയും തമിഴും തെലുങ്കും കന്നഡയും എല്ലാ ഭാഷയും അറിയാലോ. അപ്പം അങ്ങനെ അതുകൊണ്ട് അങ്ങനെയുള്ളവരെ നിർത്തുമ്പം കുഴപ്പമൊന്നുമില്ലല്ലോ. ഞങ്ങളിപ്പോൾ ഈ പറമ്പിലൊക്കെ പണിയുന്നതിനും പിന്നെ എന്താ പുല്ലൊക്കെ പറിക്കുന്നതിനുമൊക്കെ ഒത്തിരി പുല്ല് വരുമ്പോൾ, അല്ലാത്ത പുല്ല് ടൈലേലെ അതൊക്കെ ഇന്നലെ ഞാൻ മൊത്തം പറിച്ച് കളഞ്ഞു കേട്ടോ. ബാക്കി വലിയ വലിയ കാടുകളൊക്കെ ഇല്ലേ, ഇനിയിപ്പം ഓണം വരുന്നില്ലേ, അപ്പം നമുക്ക് എല്ലായിടവും തെളിക്കുകയൊക്കെ ചെയ്യണ്ടേ. അങ്ങനെയുള്ളപ്പോൾ ഒരാളെ നിർത്തിയിട്ട് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യും. ചേട്ടൻ മിക്കവാറും ചെയ്യാൻ വരും. ഞാൻ പറയും വേണ്ടേ, ഇരട്ടി പൈസ കൊണ്ട് നമ്മൾ ആശുപത്രി കൊടുക്കുന്നതിലും ഭേദമല്ലേ, അല്ല എന്തെങ്കിലുമൊക്കെ നീർവീഴ്ചയോ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പാടല്ലേ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വേണ്ട. അല്ലാതെ തന്നെ കുറേ പണികൾ പുറത്തൊക്കെ പണിയുന്നുണ്ട്, ഈ വാഴയുടെയും അങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോ പണികളുണ്ട്. അപ്പം ഞാൻ എൻ്റെ ബാഗൊന്നും നിങ്ങളെ കാണിച്ചില്ലല്ലേ, ഞാൻ എടുത്തോണ്ട് വരാവേ. എന്തൊരു സാധനമാണ് ഞാനല്ലേ കാണിക്കാവേ. അപ്പം ഞാൻ മലേഷ്യ പോയിട്ട് വന്നിട്ട് കാണിച്ചില്ല നിങ്ങളെ ഒന്നും അല്ലേ. എന്തൊരു സാധനമാണ് ഞാൻ മറന്നുപോയി കേട്ടോ സത്യം പറഞ്ഞ. ഇതാ ഒരു സ്ലൈഡേ, ഇത് കണ്ടോ, ഇതിങ്ങനെ വെക്കുന്ന ഇങ്ങനെ കെട്ടുന്ന സ്ലൈഡ് കണ്ടല്ലോ, ഇതൊന്ന്. പിന്നെ ഇതാ മുട്ടൻ, നമുക്ക് ക്ലിപ്പ് ഇങ്ങനെ കുത്താലോ, ഇത് രണ്ട്. പിന്നെ ഇതൊരു ക്ലിപ്പ്.
പിന്നെ അതിൻ്റെ തന്നെ ദാ വേറൊരു ക്ലിപ്പ്. ഇതിങ്ങനെ നമ്മുടെ തലമുടിയിൽ ഇങ്ങനെ ഇട്ട്, പക്ഷേ ഇത് വലിയ സുഖമൊന്നുമില്ല. ഞാൻ ഇട്ട് നോക്കി, വലിയതായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. അങ്ങനെ ഇത്ര സാധനമുള്ളൂ. സ്ലൈഡ് മേടിച്ച കേട്ടോ. ഇതൊന്നും രണ്ടാമത്തെ ചേച്ചിക്ക് ഇഷ്ടമില്ല, കാരണം അവൾക്ക് മുടിക്ക് ഒട്ടും ഇതില്ല. മറ്റേ ചേച്ചിക്ക് കൊടുത്തായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഞാൻ നമ്മുടെ ഇവിടുന്ന് തന്നെ വാങ്ങിച്ചാണേ. വലിയ ഗമയിൽ എയർപോർട്ടിലൊക്കെ പോകുമ്പോൾ സ്റ്റൈലായിട്ട് കുത്തിക്കൊണ്ട് വന്നു പറഞ്ഞു, ചിരിച്ച് തല കുത്തി. എയർപോർട്ടിൽ ചെന്ന് സ്ലൈഡെല്ലാം വലിയ ഗമ കുത്തിയെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ മയിൽ വിരിയുന്ന പോലൊക്കെ സ്റ്റൈലായിട്ടൊക്കെ ഇരുന്നേ. എങ്ങനെ വീഡിയോ എടുത്ത് നോക്കി അറിയാം. അവിടെ ചെന്ന് ഫ്ലൈറ്റിന് വേണ്ടി കാത്ത് ഞങ്ങളിങ്ങനെ ഇരിക്കുന്നു. എൻ്റെ മുടിയുടെ ഇവിടെ ഇങ്ങനെ ഇത് ഉടക്കി കിടക്കുന്നു, ഉടക്കിയിരിക്കുന്നു. കൊച്ചിനോട് പറഞ്ഞു, മോനെ അമ്മയുടെ മുടിയിൽ ഇതൊന്ന് എടുത്ത് താടാന്ന് പറഞ്ഞു. അവൻ നോക്കിയിട്ട് ചക്രശ്വാസം വലിച്ചിട്ടും പറ്റുന്നില്ല. ഞാൻ ആ കെട്ടോട് കൂടി താഴോട്ട് അഴിച്ചിട്ട് ഇതിനെ എടുത്ത് മാറ്റി ബാഗിൽ വിട്ടു. പിന്നെ അല്ലാതെ നമ്മുടെ അടുത്താ കളി. വേറെ അടുത്ത് കുത്തി, വേറെ സൈഡ് ഉണ്ടായിരുന്നു, വേറെ അടുത്ത് കുത്തി. അവൻ പറഞ്ഞു, ഇനിയിപ്പൊ രക്ഷയില്ല, മുടി മൊത്തം കണ്ടിക്കേണ്ടി വരും ഇത് എടുക്കണമെങ്കിൽ, എന്നെ പേടിപ്പിക്കാൻ. ഞാൻ പറഞ്ഞു, ഓ അതിനും എനിക്ക് പേടിയൊന്നുമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഇത്ര സാധനം. അത് കഴിഞ്ഞ് എൻ്റെ ചെരുപ്പ് ഇതാണ്. ഇതാണ് എൻ്റെ ചെരുപ്പ്. ഇതാ ഞാൻ മേടിച്ച ചെരുപ്പ് ഇതാട്ടോ. ഇതാ ഇതാണ് കിടങ്ങറയിലെ ചേച്ചിക്ക് കൊടുക്കുന്ന ബാഗ് കണ്ട. ഇതിന് അകത്ത് തൊടലുണ്ട്. ആ തൊടലാന്ന് തോന്നുന്നു ഇവിടെ ഉടക്കി കിടക്കുന്നത്. ഒട്ടക്കല് പരിപാടി ഇവിടെ മൊത്തം കണ്ട. ആ തൊടൽ ഇതിനകത്തൂന്ന് എൻ്റെ ചെരുപ്പെ കയറി കിടന്നു. അഹങ്കാരം പിടിച്ച തൊടല് അല്ലേ? അയ്യോ, ഇപ്പൊ കണ്ടത് നന്നായി. അല്ലെ അവൾക്ക് വീട്ടിൽ ചെല്ലുമ്പോ തൊടല് കാണത്തില്ലായിരുന്നു. ശരിയല്ലേ പറഞ്ഞേ? തൊടലിനകത്തോട്ട് നമുക്ക് ഇട്ടേക്കാം ബാഗിനകത്ത്. അപ്പം ഇത് അവളുടെ ബാഗ്. എൻ്റെ ബാഗ് കാണിച്ചു തരാം. എന്റെതും തൊടലുണ്ട്. എൻ്റെ ബാഗ് ഇത് ഇതാ തൊടലുണ്ട്. എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഏത് ബാഗാണേലും ഞാൻ എടുക്കും, അങ്ങനെയുള്ള ഇതൊന്നുമില്ല. എൻ്റെ നിന്റെ എന്നൊന്നും ഞങ്ങൾ തമ്മിലില്ല കേട്ടോ. വാതിലടയ്ക്കാതെ ഭയങ്കര സൗണ്ട്. ഇതാണ് അവൾക്ക് ഉള്ള ചെരുപ്പ്. മറ്റേ ചേച്ചിയുടെ പോലത്തെ തന്നെ ചെരുപ്പ്. അവൾക്ക് ഇച്ചിരി ഞങ്ങളൊക്കെ കാലിന് ഇച്ചിരി നീളമുണ്ട്, അതുകൊണ്ട് അവൾക്ക് ഈ ചെരുപ്പ്. ഇതാ രണ്ട് ചെരുപ്പ് കണ്ടേ. പിന്നെ രണ്ട് എനിക്കും ഒരു ക്യൂടെക്സ്, അവൾക്കും ഒരു ക്യൂടെക്സ്, ഒരു മറ്റവളുടെ ക്യൂടെക്സ് ഒക്കെ കൊടുത്തു. ഏതെങ്കിലും അവള് ഞങ്ങളെപ്പോലെ ഇത്തിരി സ്റ്റൈല് അവൾക്കില്ല, കാരണം അവൾക്ക് സാധാരണയാണ് ഇഷ്ടം. അതുകൊണ്ട് ഒത്തിരി ഇതായിട്ടിരുന്നത്. അപ്പൊ ഗിൽറ്റ് ഉള്ളത് ഇടുവോന്ന് അറിയത്തില്ല, ഇട്ടില്ലെങ്കിൽ ഇത് കൊടുക്കും. ഇത് ഇടുവെങ്കിൽ ഞാനിത് എടുക്കും, ഇത് അവളിടുവെങ്കിൽ ഇത് ഞാൻ എടുക്കും. അങ്ങനൊന്നുമില്ല, ഏതാന്ന് വെച്ചാൽ ഇടും.
പിന്നെ കുറച്ച് മിഠായി. അപ്പം പിന്നെ ഉണ്ട് മറ്റേ ഒരാൾക്ക് ഒരു ഷർട്ടും ഒരു ടീഷർട്ടും എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഷർട്ടും ഉണ്ട് ടീഷർട്ടും ഉണ്ട്. അയ്യോ, ഇത്ര കേട്ടോ, ഇത്ര ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് ഞാൻ കൂടുതലൊന്നും മേടിച്ചു. ഭയങ്കര, ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര വിലയാ എന്നൊക്കെ. ഇതാണ് സബോള. ആരോ ചോദിച്ചു അതെന്താ സബോള വാങ്ങിച്ചേ, അവിടുത്തെ സബോളയ്ക്ക് എന്നാ പ്രത്യേകത എന്ന്. ഇതാണ് സബോള, ഗോൾഡൻ സബോള. ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഇതാ എത്ര വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പം ഇത് ഞാൻ എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എടുക്കുന്നത്, നമ്മൾ അരിഞ്ഞൊക്കെ ഇടത്തില്ലേ, മീനൊക്കെ വറുത്ത് ഇങ്ങനെ മേളിൽ ഡെക്കറേഷൻ ചെയ്തിടത്തില്ലേ, അതിന് വേണ്ടിയിട്ടുള്ള കേട്ടോ. അപ്പം നിങ്ങളെ ഞാൻ എൻ്റെ സാധനങ്ങൾ ഇതെല്ലാം കാണിച്ചല്ലോ. പിന്നെ ഞാൻ എന്തെങ്കിലും മേടിച്ചോ? ഇല്ല. ആ പിന്നെ ബാഗ് കാണിച്ചു തരാം, വേറൊരു ബാഗ്. ഇതുണ്ടോ ബാഗ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിച്ചില്ലേ ഭയങ്കര സ്റ്റൈലും ബാഗ് ആയിരിക്കുമെന്ന്. ഈ ഒരു ബാഗ് ഉണ്ടല്ലോ, ഭയങ്കര നല്ലതാണ്, സാധനങ്ങൾ മേടിക്കാം കേട്ടോ. അതിനു വേണ്ടി വാങ്ങിച്ച ഇതൊരെണ്ണമുണ്ട്. ഇതിൻ്റെ തന്നെ ഇത് അമ്മയും കുഞ്ഞുമായിരുന്നു. കുഞ്ഞ് നല്ല രസമാണ് കാണാൻ. ഇതിന്റെ ചെറുത് അത് കൊച്ചിന് രണ്ടാമത്തവന് ചോറ് കൊടുത്ത് അതിനകത്ത് ചോറെടുത്ത് വെച്ചിട്ട് ബാഗ് വെക്കാൻ നല്ല സൂപ്പറാ. പിന്നെ ഒരു ബാഗും കൂടി ഇതുപോലത്തെ വേറെ ഒരെണ്ണമുണ്ട്. അത് എവിടെ വെച്ചെന്ന് ഞാൻ ആലോചിക്കുന്നത്. അമ്മയുടെ അലമാരി വെച്ചെന്ന് തോന്നുന്നു. കാണിച്ചു തരാവേ. ഇതാട്ടോ ഈ ബാഗ്, ചുരുട്ടി കൂട്ടി. ഇതാ അവിടുത്തെ ലേഡീസൊക്കെ ഉണ്ടല്ലോ ഇങ്ങനത്തെ ബാഗ് പിടിച്ച്, ലേഡീസ് ബാഗ് ശരിക്കും ഇങ്ങനത്തെ ലേഡി ബാഗ് പിടിച്ച സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകുന്നത്. ഇതാ ഇങ്ങനെ തൂക്കി ഇടുകയും ചെയ്യാം, കണ്ട? ഇതാ ഇങ്ങനെ തൂക്കി ഇടുകയും ചെയ്യാം. കൈ പിടിക്കേണ്ടവർക്ക് കയ്യിലും പിടിക്കാം. ഇതാ ഇങ്ങനാണേലും പിടിച്ചോണ്ട് പോവാം. പിന്നെ മൊബൈലൊക്കെ ഇടേണ്ടവർക്കുണ്ടല്ലോ, മൊബൈലൊക്കെ ഇടേണ്ടവർക്ക് ഇതാ മൊബൈൽ ഇടാൻ ഇതാ ഇവിടെ അറയുണ്ട് കണ്ട, രണ്ടറയുണ്ട്. ഇതാ അറയുണ്ട്. ഇതിന് എത്രയാണെന്നറിയാം ഈ ബാഗിനെല്ലാം കൂടെ 1000 രൂപ കഴിഞ്ഞു. പക്ഷെ ഭയങ്കര നല്ല കേട്ടോ. ഇനിയിപ്പം പ്ലാസ്റ്റിക് ഒക്കെ നിരോധിച്ചപ്പോൾ നമുക്ക് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് ചേട്ടന് ഭയങ്കര ഹരമാണ് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകുമ്പോൾ ബുള്ളറ്റിൻ്റെ സൈഡ് തൂക്കിയിടും. അപ്പം അങ്ങനെയൊക്കെ കൊണ്ടുപോകാമല്ലോ. പിന്നെ അടുത്തൊരു മിഠായിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങളെ കൊതിപ്പിക്കുക, നിങ്ങളൊക്കെ പോരെ ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഞാൻ മിഠായി തരാം കേട്ടോ. ഇങ്ങനെ അവിടുത്തെ മിഠായിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇത് ഞാൻ കണ്ടിട്ടില്ലാത്ത മിഠായി കേട്ടോ. കാണാത്ത കാര്യം കണ്ടെന്നും പറഞ്ഞ് ധരിപ്പിക്കേണ്ട കാര്യമില്ല. സൗദിയിൽ നിന്ന് ഇഷ്ടംമാതിരി കിലോ ടൺ കണക്കിന് മിഠായി ചേട്ടൻ കൊറിയർ അയക്കുമായിരുന്നു. പക്ഷെ അതിലൊന്നും ഈ മിഠായില്ല. ഇതിനകത്തുണ്ടല്ലോ, കാണിച്ചു തരാം. ഇതെടുത്ത് കഴിയുമ്പോ നോക്കിക്കേ, നമ്മുടെ ജെംസ് എത്ര ഈ ഒറ്റ പാക്കറ്റിൽ ഇതാ 2 4 6 8 10 12 14 15 15 ജെംസാ. ഇതാ കണ്ടോ, 15 ജെംസ് ഉണ്ട് കണ്ടല്ലോ. ഇതൊക്കെ പൊട്ടിച്ചില്ല. എനിക്ക് മുട്ടായിയുടെ അത്ര വലിയ ഇതൊന്നുമില്ല. മുട്ടായി പ്രാന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ മൂത്ത ചേച്ചിക്കാ. എനിക്കത്ര പ്രാന്തില്ല, ഞാൻ അങ്ങനെ തിന്നത്തില്ല കേട്ടോ. ഇവിടെ ആയതുകൊണ്ട് മിഠായി വാങ്ങിച്ചു വെച്ചാൽ അങ്ങനെ ഇരിക്കും. പിള്ളേർ തിന്നുമ്പോഴാണ് തിന്നുന്നത്. ഇത് വെച്ചേക്കാം നമുക്ക്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ അവൻ്റെ ഷർട്ട് കാണിച്ചില്ല അല്ലേ? ഷർട്ട്, ടീഷർട്ട് അത് കാണിക്കണോ അല്ലേ? അതൊന്നും വേണ്ടല്ലേ? അപ്പൊ അങ്ങനെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇന്നത്തെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. ചേച്ചി മോനും കൂടെ വരുമ്പോൾ ഷോർട്ട് ഇടാം കേട്ടോ. രണ്ട് ലോങ് വീഡിയോ അപ്പം നേരത്തെ ഒക്കെ ആക്കി എനിക്ക് വെക്കാമല്ലോ വർത്താനം പറയാൻ. അതുകൊണ്ടാണ് ലോങ് വീഡിയോയിൽ ഇടാത്തത്. അപ്പോൾ പുതിയൊരു വീഡിയോ വേണ്ടി നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.